Welcome dear friends. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. ഓൾ ത്രൂ സീക്വൻസ് വർക്കാണ് സാരിയിൽ വരുന്നത്. ഫുള്ളായിട്ടും സ്കാറ്റേഡ് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ക്രേപ്പ് സിൽക്കിലാണ്. പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. പ്ലെയിൻ സാരി വിത്ത് പ്രിന്റഡ് ബ്ലൗസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളക്ഷനാണ്. പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. Embroidery and pearl work, hand work എംബ്രോയ്ഡറിയും machine എംബ്രോയ്ഡറിയും വരുന്നുണ്ട്. നല്ല ഒരു പെർഫെക്റ്റ് ഫിനിഷിങ്ങോട് കൂടി ഒരു പ്രിന്റഡ് ലുക്കിൽ വരുന്ന അത്രയും ഫിനിഷിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ചന്ദേരി കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. മെഷർമെൻറ്റ് വരുന്നത് 2.5 മീറ്റർ, 2.5 മീറ്റർ, 2.30 ഇങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം 2.5 മീറ്ററും ദുപ്പട്ട വരുന്നത് 2.30-ഉമാണ്. നല്ലൊരു ഷിബോരി പ്രിന്റാണ് ചെയ്തിട്ടുള്ളത് ടോപ്പിൽ. ഒരു ദുപ്പട്ട വരുന്നത് ഒരു ചുങ്കുടി പ്രിന്റിൽ വരുന്നൊരു ദുപ്പട്ടയാണ്. പ്ലെയിൻ ബോട്ടവുമാണ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്. പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ലിനൻ സാരിയാണ്. ലിനൻ നല്ല ബ്യൂട്ടിഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ലിനൻ സാരിയാണ്. വിത്ത് ബ്യൂട്ടിഫുൾ ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള നല്ലൊരു സാരി കളക്ഷനാണ്. 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. Plus ship 699 plus ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്.